അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി തെരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്ന് നമുക്ക് പറയാനുള്ളത് ബഹുമാനപ്പെട്ട യഹ്യാ നബി അലൈഹിസ്സലാം പതിവാക്കിയിരുന്ന ഒരു ദിക്റാണ്. ഇത് മനസ്സിലെ മുറാദുകൾ ഹാസിലാകുവാനും അതുപോലെ തന്നെ ധാരാളം പാപങ്ങൾ ചെയ്ത് ഇനി ഒന്ന് നന്നാവണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും പറ്റിയൊരു അമലാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ബഹുമാനപ്പെട്ട യഹ്യാ നബി അലൈഹിസ്സലാം എല്ലാ ദിവസവും ചൊല്ലുന്നത് യാ ദായിമു ബിലാ ഫനാഇൻ വലാ സവാല ലിമുൽക്കിഹി വബഖായിഹി. ഇത് പതിവാക്കിയിരുന്നു യഹ്യാ നബി അലൈഹിസ്സലാം. നമ്മുടെ അടുക്കൽ ചില ആളുകൾ വന്നുകൊണ്ട് പറയും, എനിക്ക് എൻ്റെ മുറാദുകൾ, എൻ്റെ ഉദ്ദേശങ്ങളെല്ലാം പൂർത്തിയാകാൻ വേണ്ടി എനിക്ക് ഉസ്താദ് എന്തെങ്കിലും പറഞ്ഞു തരണം. അവർക്ക് ഏറ്റവും നല്ലൊരു അമലാണിത്. എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു വക്ത് നിസ്കാരം കഴിഞ്ഞാൽ അതിൻ്റെ അധികാറുകളും പ്രാർത്ഥനയും കഴിഞ്ഞ് അവിടെ ഇരുന്നു കൊണ്ട് യാ ദായിമു ബിലാ ഫനാഇൻ വലാ സവാല ലിമുൽക്കിഹി വബഖായിഹി, ഞാനിവിടെ കാണിക്കുന്നുണ്ട്, അത് നോക്കി ശരിക്കും പഠിക്കുക. ഇത് തുടർച്ചയായി ദിവസവും മുന്നൂറ് പ്രാവശ്യം ചൊല്ലുക. ഏതെങ്കിലും ഒരു വക്ത് ദിവസവും മുന്നൂറ് പ്രാവശ്യം ചൊല്ലുക. അവൻ്റെ മുറാദ് ഹലാലായ മുറാദുകളാണെങ്കിൽ അല്ലാഹു തആല അത് പൂർത്തിയാക്കാനുള്ള വഴികളെല്ലാം അവന് തുറന്നു കൊടുക്കും. അതുപോലെ തന്നെ പാപങ്ങൾ ധാരാളം ചെയ്ത് ഇനി ഒന്ന് നന്നാവണം, ഈ നിലക്ക് പോയാൽ ശരിയാവൂല എന്ന് പറയുന്നവരുമുണ്ട്. അവർക്കും കൂടെ ഇത് നല്ലതാണ്. അവരും ഇതുപോലെ നിത്യവും ചെല്ലുകയാണെങ്കിൽ അവരുടെ മനസ്സ് നന്നാവുകയും നല്ല കർമ്മങ്ങൾ ചെയ്യുവാനും പാപങ്ങളിൽ നിന്ന്, ദോഷങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് ഖൈറിന്റെ വഴികളൊക്കെ തെരഞ്ഞെടുത്ത് ദീനിയായ ചിട്ടയിൽ ജീവിക്കാനുള്ള മനസ്സ് അവന് ഉണ്ടാവും. ഇത് എല്ലാ ദിവസവും മുന്നൂറ് പ്രാവശ്യം ചെല്ലുകയാണെങ്കിൽ അള്ളാഹു തആല നമുക്കെല്ലാം ദീനിയായൊരു ജീവിതം നയിക്കുവാൻ റബ്ബ് തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.